ഞങ്ങളൊരു സിനിമ കാണാൻ പോവാണ്. അതായത് വിഷു റിലീസായ ഒരു മൾട്ടി സ്റ്റാർ ചിത്രം, പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ്റെയൊക്കെ പുതിയ പടം വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോവാണേ. ധാരാളം കൂടെ എൻ്റെ കൂടെ ഉണ്ട്. ഇനി ഒരാൾ അങ്ങോട്ട് വരും.
സാധാരണ പോലെ ഞങ്ങൾ ഇന്നും സിനിമ കാണാൻ പോയിരിക്കുന്നത് കോഴിക്കോട് കൈരളി തിയേറ്ററിലാണ്. ഞാനും വൈഫും മോളും കൂടിയാണ് സിനിമ കാണാൻ പോയിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് പുറത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ സിനിമാ തിയേറ്ററിലെത്തി. ഇനിയും നമ്മൾ ചെയ്യാൻ പോണത് സിനിമാ തിയേറ്ററിൽ ഉള്ളോട്ട് കയറുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ വാങ്ങണ്ടേ, അതവർ വാങ്ങിക്കൊണ്ടിരിക്കുകയാണേ. ഇനി ഞങ്ങൾ സിനിമാ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. വർഷങ്ങൾക്ക് ശേഷം കാണാൻ വേണ്ടി ഇരിക്കുകയാണ് ആകാംക്ഷയോടെ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ സിനിമ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ ഇത് പറയുകയാണെങ്കിൽ പയ്യന്മാരൊക്കെ കൂടി സിനിമ അങ്ങോട്ട് കളറാക്കി എന്ന് പറയാം. അതായത് ഇതിൽ പറയുമ്പോൾ വിനീത് ശ്രീനിവാസനെ തൊട്ട് പറയണം. Vineeth sreenivasan, ധ്യാൻ ശ്രീ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, ബേസിൽ ജോസഫ്, നിവിൻ പോളി, ആസിഫ് അലി, അജു വർഗീസ്, നീരജ് മാധവ്, കല്യാണി പ്രിയദർശൻ, ഷാൻ റഹ്മാൻ, അങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരന്ന് എല്ലാവരും കൂടി സിനിമ അങ്ങോട്ട് കളർഫുള്ളാക്കി. അടിപൊളി ഒരു ഫീൽ ഗുഡ് സിനിമയാണ് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം. ഈ സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് വിനീത് ശ്രീനിവാസൻ്റെ തിരക്കഥയും സംവിധാനവും തന്നെയാണ്. അതുപോലെ തന്നെ പാട്ടുകളാൽ സമ്പന്നമായിരിക്കും നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ സിനിമകൾ അധികവും. ഇപ്പോൾ ഹൃദയം ഇതിനു മുന്നേ വന്നപ്പോൾ നല്ല പാട്ടുകളായിരുന്നു, ഇതിലും ഒരുപാട് പാട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അമൃത് രാംനാഥ് അദ്ദേഹമാണ് ഇതിൻ്റെ പാട്ടുകളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഛായാഗ്രഹണം വിശ്വജിത്ത്. ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് വിശ്വജിത്താണ്, എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മദിരാശിയൊക്കെ നമ്മൾ പുനരാവിഷ്കരിച്ചിരിക്കുന്ന സെറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൂത്തുപറമ്പിൽ നിന്നും മദിരാശിയിലേക്ക് പോകണമൊക്കെയാണ് കഥ. അപ്പോൾ കഥയിലോട്ട് നമ്മൾ കിടക്കുന്നില്ല, അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലാഗടിപ്പിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ Vineeth sreenivasan അതിനെയൊക്കെ ഗംഭീരമായിട്ട് തന്നെ നമ്മളെ ലാഗടിപ്പിക്കാതെ അല്ലെങ്കിൽ എന്താ പറയുക ബോറടിപ്പിക്കാതെ തന്നെ നമ്മളെ അത് മാറ്റിയിരിക്കുന്നു. പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ Vineeth sreenivasan കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഏറ്റവും ഈ പടത്തിനെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് നിവിൻ പോളിയുടെ എൻട്രിയാണ് കേട്ടോ. നിവിൻ പോളി നിതിൻ മോളിയായിട്ട് അഴിഞ്ഞാടുകയായിരുന്നു വേണേൽ പറയാം. ഒരു രക്ഷയില്ല. ഒരുപാട് കോമഡി സീനുകളൊക്കെ ഉണ്ട് ഈ സിനിമയിൽ. അതുപോലെ തന്നെ നല്ല ഫീൽ ഗുഡ് സിനിമ പോലെ തന്നെയാണ് ഒരുപാട് കോമഡി സീനുകളും ഈ സിനിമയിലുണ്ട്. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുന്നിലോട്ട് അതേപോലെ തന്നെ Vineeth sreenivasan എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കൊടുക്കാം വർഷങ്ങൾക്ക് ശേഷത്തിലൊരു കയ്യടി. ഗംഭീര സിനിമയാണ്. അഭിനയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രണവും ധ്യാനുമാണ് ഇതിൽ മെയിനായിട്ട് സിനിമ കൊണ്ടുവന്നത്. പക്ഷേ പ്രണവിനേക്കാൾ ഒരുപടി മുന്നിലാണ് ധ്യാനിൻ്റെ ക്യാരക്ടർ. എന്നുവെച്ചാൽ ധ്യാനാണ് ശരിക്കും നായകൻ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ധ്യാനാണ് പ്രണവിനേക്കാൾ കുറച്ച് ഭംഗിയായിട്ട് ഓരോ സീനും അഭിനയിച്ചത്. എക്സ്പീരിയൻസും ഉണ്ട് കേട്ടോ. പ്രണവിനേക്കാൾ എക്സ്പീരിയൻസ് കൂടുതൽ നമ്മുടെ ധ്യാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ധ്യാനിൻ്റെ ആ ഒരു മേക്ക് ഓവറൊക്കെ വളരെ വലുതായിരുന്നു. എന്താ പറയുക, ധ്യാനും നിവിൻ പോളിയൊക്കെ തിരിച്ചു വരുന്ന ഒരു സിനിമയാണ് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം. നമുക്ക് കുടുംബമായിട്ട് പോയി രണ്ടര മണിക്കൂർ രണ്ടേ മുക്കാൽ മണിക്കൂർ ഉണ്ടാവും സിനിമ, ആസ്വദിച്ച് കാണാം. നല്ലൊരു മൂവിയാണ്. എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാം വർഷങ്ങൾക്ക് ശേഷത്തിന്. ഇതിന് കൂടെ തന്നെ രണ്ട് സിനിമ വേറെയും റിലീസായിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളാണ് ആവേശവും ജയ് ഗണേഷനും നേടുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് എടുത്ത വർഷ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ മെയിൻ കാരണം Vineeth sreenivasan പടമാണ്. പ്രണവും ധ്യാനും ഒരു multi star cinema, colourful cinema, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാം വർഷങ്ങൾക്ക് ശേഷത്തിന്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൽ സ്വയം ട്രോളുന്ന പരിപാടിയാണ്. പ്രണവ് പ്രണവിനെ തന്നെ ട്രോളുന്നുണ്ട്, നിവിൻ പോളി നിവിൻ പോളിനെ തന്നെ ട്രോളുന്നുണ്ട്. ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. അതേപോലെ തന്നെ കുറേ റിവ്യൂ പറയുന്ന ആൾക്കാർക്കിട്ടൊക്കെ നല്ല ട്രോളിങ് ഇതിൽ ട്രോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ സിനിമയാണ്. എല്ലാവർക്കും പോയി കാണാൻ പറ്റി. ഞങ്ങൾ കുടുംബമായിട്ട് കണ്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ തന്നെ നിങ്ങളോടും ഞാൻ പറയുന്നു, വർഷങ്ങൾക്ക് ശേഷം ടിക്കറ്റ് എടുത്തോളൂ. നല്ലൊരു സിനിമ ആസ്വദിച്ച് നിങ്ങൾക്ക് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ തളി ക്ഷേത്രത്തിൻ്റെ അടുത്ത് കണ്ട കാഴ്ചയാണ്. ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെ ഉത്സവം നടക്കുകയാണേ.